Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 88, മനസ്സിലായിട്ടില്ലാത്തത്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഈശ്വരനെന്നൊന്നുണ്ടോ? വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. യെസ് എന്ന് പറഞ്ഞാലും നോ എന്ന് പറഞ്ഞാലും വ്യത്യാസമൊന്നുമില്ലെന്നാണ് ഗൗതമ ബുദ്ധൻ പറയുന്നത്. മാത്രവുമല്ല, ഈശ്വരൻ്റെ ആറ്റമോ ഈശ്വരനെ തന്നെയോ ആരും കണ്ടുപിടിച്ചിട്ടുമില്ലല്ലോ. ബോധമെന്ന് വിളിക്കപ്പെടുന്ന ഒരു സൂക്ഷ്മോർജ തലത്തെപ്പറ്റി ശാസ്ത്രത്തിന് ചിലതൊക്കെ അറിയാം. ഈ ബോധം ഏതാണ്ട് ഈശ്വരനെ പോലെയൊക്കെ തന്നെ ആയിരിക്കുമെന്നാണ് അവർ പറയുന്നത്. അതിനുമില്ല തുടക്കവും ഒടുക്കവും വീതിയും നീളവും കനവുമൊന്നും. അത് സ്ഥലകാലബന്ധിതവുമല്ല. ബോധത്തിൻ്റെ ശേഷി കാണണമെങ്കിൽ പ്രകൃതിയിലേക്ക് നോക്കിയാൽ മാത്രം മതി. ജന്തുക്കളുടെ ജീവിത രീതികളുടെ വീഡിയോകൾ കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, എത്ര അത്ഭുതകരമായാണ് പ്രകൃതി ആയിരിക്കുന്നതെന്ന്. എല്ലാ ജീവജാലങ്ങൾക്കും ആയിരിക്കാനും വളരാനും ഇരതേടാനും ഇണചേരാനും ഒക്കെ വേണ്ട ഉചിതമായ ക്രമീകരണങ്ങളും വളരെ സൂക്ഷ്മമായ കൃത്യതയോടെ ഇവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഓരോന്നിനും വേണ്ട എല്ലാ അറിവുകളും അതാതിൻ്റെ കോശങ്ങളിൽ നിറയ്ക്കുകയും ചെയ്തിരിക്കുന്നു. കുരങ്ങുകൾ ഒരു മരത്തിൽ നിന്ന് അടുത്തതിലേക്ക് ചാടും. പലപ്പോഴും ചിന്തിക്കാനുള്ള സമയം അതെടുക്കുന്നതായി പോലും കാണുന്നില്ല. എങ്കിലും അതിൻ്റെ ഒരു തീരുമാനവും തെറ്റാകുന്നതായി അനുഭവമില്ല. മനുഷ്യനിലും ഇതെല്ലാമുണ്ട്. പക്ഷേ അവന് പറ്റിയ കുഴപ്പം ഇരട്ടബോധം തലയ്ക്ക് പിടിച്ചിരിക്കുന്നു എന്നതാണ്. ഞാൻ ചിന്തിക്കുകയാണെന്ന് ചിന്തിക്കാൻ മനുഷ്യനല്ലേ കഴിയൂ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നാട്ടുപാതകളിലൂടെ അന്ധരായ ഭിക്ഷക്കാരെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അവർ ഒരു മണി കെട്ടിയ വടിയും കുത്തി നടക്കുമായിരുന്നു. മണിശബ്ദം കേൾക്കുമ്പോൾ ഭിക്ഷയുമായി വീട്ടുകാർ വഴിയിലേക്ക് ഇറങ്ങി വരും. പക്ഷേ ഒരിക്കൽ പോലും ഒരു വണ്ടി അപകടത്തിലോ മറ്റോ പെട്ട് അന്ധനായ ഒരുവൻ മരിച്ചതായി ഞാൻ കേട്ടിട്ടേയില്ല. അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാതെ ഏതോ ഒരു ബോധം അവരെ തടയുന്നുമുണ്ടായിരിക്കണം. പ്രപഞ്ചത്തിലെ ഓരോ അംശത്തെയും സൂക്ഷ്മമായി പഠിച്ചാൽ ഒരജ്ഞാത ശക്തി എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നുവെന്ന് കാണാം. എന്താണോ നിലനിൽക്കാൻ ഓരോരുത്തർക്കും വേണ്ടത് അതവർക്ക് കൃത്യമായി ലഭിക്കുന്നുവെന്ന് ആ ശക്തി ഉറപ്പുവരുത്തിയിട്ടുള്ളതായും കാണാം. റിഫ്ലക്സ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ദ്രുതഗതിയിലുള്ള ഒരു അടിയന്തര പ്രതികരണമാണല്ലോ. നാം പരാമർശിക്കുന്ന ഈ ബോധത്തിൻ്റെ പ്രതികരണം സൂപ്പർ റിഫ്ലക്സ് ആണെന്ന് നിസ്സംശയം പറയാം. ഒരു കാര്യം സംഭവിക്കുന്നതിന് മുമ്പേ അതിനോട് പ്രതികരിക്കാൻ എന്തൊക്കെ ക്രമീകരണങ്ങളാണോ വേണ്ടത് അതിനെല്ലാമുള്ള ഒരുക്കങ്ങളാണപ്പോൾ ശരീരത്തിൽ നടക്കുക. ഏതെങ്കിലും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരോട് ചോദിച്ചാൽ അവർ പറയും വിശദീകരിക്കാനാവാത്ത എന്തൊക്കെയോ സംഭവിച്ചുവെന്ന്. ഉപസംഹരിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണിത്. ഒരമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്ന മൂലകോശം വിഭജിക്കപ്പെട്ട് വിഭജിക്കപ്പെട്ടാണ് വ്യത്യസ്ത സവിശേഷതകളും ദൗത്യങ്ങളുമുള്ള വിവിധ തരം കോശങ്ങളുണ്ടാകുന്നതും. അവയെല്ലാം കൂടി ചേർന്നാണ് നമ്മെ കാണുന്ന ശരീരമാകുന്നത്. അതിനെ നിയന്ത്രിക്കാൻ ഒരു പൊതുബോധം ഇല്ലാതിരിക്കാനാവില്ല.
ദേഹത്ത് എവിടെയെങ്കിലും ഒരു മുറിവുണ്ടായാൽ പുതിയ കോശങ്ങൾ അവിടെ ഉണ്ടാകുന്നു. തൊലി വളർന്ന് അവയെ മൂടുന്നു. മുറിവ് കരിയുന്നു. ആരാണിതിനൊക്കെ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്? ഏതോ ഒരു പരമബോധം. ഈ ബോധം നമ്മോട് സംസാരിക്കാൻ സദാ ശ്രമിക്കുന്നു എന്നത് സത്യമാണ്. ആർക്കാണ് ഇതിൻ്റെ ഭാഷ മനസ്സിലാകുക? ഇതിനുവേണ്ടി അവബോധം ഉണ്ടായാലും ഇല്ലെങ്കിലും ബോധം നമ്മോടൊപ്പം ഉണ്ടാവും. ഈ ബോധത്തെപ്പറ്റിയാണ് പോസിറ്റീവ് തിങ്കിങ്ങിനെ പറ്റി സംസാരിക്കുന്ന എല്ലാ ആചാര്യന്മാരും സൂചിപ്പിക്കുന്നത്. ആ ബോധത്തിൻ്റെ പേരിൽ വിഭാഗങ്ങളുണ്ടായാലും പ്രസ്ഥാനങ്ങളുണ്ടായാലും ബോധം മാറുന്നില്ല. തൂണിലും തുരുമ്പിലും ആ ബോധം സദാ ഉണ്ടായിരിക്കുക തന്നെ ചെയ്യുന്നു. ആ ബോധം ഒപ്പമുണ്ടെന്നറിയുന്നവനെ തോൽപ്പിക്കുകയും എളുപ്പമല്ല. ആ ബോധത്തിൻ്റെ സംരക്ഷണം കിട്ടാൻ ആ ബോധത്തിനെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് കീഴടങ്ങുക നല്ലൊരു ഉപാധിയാണ്. കീഴടങ്ങൽ രണ്ട് തരമുണ്ടെന്ന് മറക്കരുത്. Submission and surrender. ആദ്യത്തേതൊരു ഭീരുവിൻ്റേതും രണ്ടാമത്തേതൊരു ധീരൻ്റേതുമാണ്. ബോധത്തിനിഷ്ടം ധീരന്മാരെയാണ്. ബോധം യാഥാർത്ഥ്യമാണെന്ന് പറയുന്നവരെയും അല്ലെന്ന് പറയുന്നവരെയും ഒരുപോലെ ചേർത്ത് നിർത്തുന്ന ഈ ബോധത്തെ തിരിച്ചറിയാൻ ഒരു ജന്മം വേണ്ടി വന്നെന്നിരിക്കലും അതിനേക്കാൾ വലിയ നേട്ടമുണ്ട്. തത്വമസി എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രം ആരും ഒന്നും നേടാൻ പോകുന്നില്ല. നന്ദി. വീണ്ടും കാണാം.